ഓരോ പരാജയത്തിൽ നിന്നും മുന്നോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായ പുതിയ അറിവുകൾ ആർജിക്കാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. വഴി തെറ്റിയാൽ മറ്റൊരു വഴി തേടണം. മറ്റൊരു വഴി കാണുന്നില്ലെങ്കിൽ പിന്തിരിഞ്ഞു പോകുകയല്ല, ഒരു വഴി പുതുതായി തെളിച്ചെടുക്കണം. നിങ്ങൾ ഇങ്ങനെ കേട്ടിട്ടില്ലേ, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനാടാന്ന്? അത് ഇനി നാളെ എന്താണ് നിങ്ങളെ പറ്റിയിട്ട് എല്ലാവരും പറയണം. ഇത് സാധ്യമാകണമെങ്കിലോ അപകർഷതാബോധത്തെ തുരത്തി ആത്മവിശ്വാസം ആയുധമാക്കണം. ഒന്നിനും കൊള്ളരുതാത്തവനാണ് താനെന്ന് സ്വയം കരുതുന്നവനിൽ നിന്ന് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. രാവും പകലും സ്വയം നീചൻ ദീനൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു വകയ്ക്ക് കൊള്ളാത്തവൻ തന്നെയാകും. ഇത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നത്തെ നമ്മളെ വീഡിയോ ആത്മവിശ്വാസത്തിനെ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഹലോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അതിൽ നല്ല നല്ല പാട്ടുകളൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് സ്റ്റാറ്റസ് ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഒരു ദിവസം എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടപ്പം ചോദിച്ച്, ഇതെന്താണിത് കുറേ ആയല്ലോ ഇങ്ങനെ സ്റ്റാറ്റസ് ഇടുന്നത്, നീ വെറും ഒരു SP ആണല്ലോ, സ്വന്തമായിട്ട് ഇങ്ങനെ പൊക്കി പറയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവളടുത്ത് അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, അത് പുറത്തുനിന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ SP ആയിട്ട് തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ച് അത് സെൽഫ് ലവ് ആണ്. അപ്പം നിങ്ങൾക്ക് കഴിവില്ല സൗന്ദര്യമില്ല എന്നൊക്കെ പുറത്തുള്ളവർ പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങളെ ഒരിക്കലും എന്താണ് താഴ്ത്തി കാണാനേ പാടില്ല. നിങ്ങൾ നല്ല വാല്യൂ ഉള്ള ഒരാൾ തന്നെയാണെന്ന് നിങ്ങളെപ്പോഴും നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അപ്പം സീറോ ടു ഹീറോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്ലേലിസ്റ്റിലൊരു ഇതിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണ് selfimprovement വേണ്ടിയിട്ടുള്ളതാണ്, selfconfidence improve ചെയ്യാനുള്ള കുറച്ച് ടിപ്സ് ആണ്. അത് 31 ദിവസം ചെയ്യാനുള്ളതാണ്. അപ്പം ഓരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ പരാജയപ്പെട്ടിട്ടുണ്ടാവും, അതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് എന്താണ് നമ്മൾ വിജയത്തിലേക്ക് അതൊക്കെ തിരുത്തിയിട്ട് വിജയത്തിലേക്ക് എത്തും. അങ്ങനെ കുറച്ച് പ്ലഡ്ജ് ആണ് കേട്ടോ അതിലുള്ളത്. അപ്പൊ നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്ത് നോക്കാം. ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ ഒന്ന് കമന്റ് അടിക്കണേ. അപ്പൊ നിങ്ങൾക്കത് ചെയ്ത് നോക്കാം. പക്ഷെ ഞാൻ ആരെയും നിർബന്ധിക്കില്ല, കാരണം അങ്ങനെ നിർബന്ധിച്ചിട്ട് ചെയ്യേണ്ട ഒരു സംഭവമല്ല. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ട് നിങ്ങൾ ചെയ്യണം. കാരണം നിങ്ങളെ റോള് നിങ്ങളെക്കാളും മനോഹരമായി വേറെ ഒരാൾക്കും ചെയ്യാൻ കഴിയില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഇങ്ങനത്തെ വീഡിയോസ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. സ്വയം മതിപ്പുണ്ടായിരിക്കുക, നമ്മുടെ കഴിവുകളെയും മൂല്യങ്ങളെയും മാർക്കറ്റ് ചെയ്യുക. സമ്പന്നർക്ക് പൊതുവെ സ്വയം മാർക്കറ്റ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനൊന്നും ഒരു മടിയുണ്ടാവില്ല. പക്ഷെ സാധാരണക്കാർ എങ്ങനെയാ, അതൊരു മോശം കാര്യമായിട്ട് കരുതുന്നു. നമ്മുടെ കഴിവുകൾ കൊണ്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അതിനുള്ള പ്രതിഫലമാണ് ശമ്പളവും അതുപോലെ ബിസിനസ്സിൽ നിന്നുള്ള ലാഭവും ഒക്കെ. യഥാർത്ഥത്തിൽ നമ്മുടെ കഴിവിനെ നാം ശരിയായിട്ട് വിൽക്കുന്നുണ്ടോ? സമ്പന്നതയുടെ വഴിയിലെ വലിയൊരു ബ്ലോക്കാണ് നമ്മൾ സ്വന്തമായിട്ട് എന്താ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു മടി.
നിങ്ങളൊരു സെയിൽസ് റെപ്രസെന്റേറ്റീവ് ആണെന്ന് കരുതുക. നിങ്ങളുടെ പ്രൊഡക്റ്റിനെ എന്താണ് നിങ്ങൾ നന്നായിട്ട് പരിചയപ്പെടുത്തുകയും അതിന്റെ സവിശേഷതകൾ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ അതിന്റെ വിൽപ്പന കൂടുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് എന്താ നമ്മുടെ കഴിവുകൾ അവിടെ കാണിച്ചെങ്കിൽ മാത്രമേ എന്താണ് നമുക്ക് കരിയറിൽ നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുകയുള്ളൂ. ആത്മവിശ്വാസത്തെ കുറിച്ചിട്ട് നമ്മളെ വിനീതേട്ടൻ ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ. നമ്മളെ വിനീത് ശ്രീനിവാസൻ സംവിധാനമായിക്കോട്ടെ, ഇനി അഭിനയമായിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എല്ലാത്തിലും തൻ്റെതായിട്ടുള്ള കഴിവ് തെളിയിച്ച ഒരു സകല കലാവല്ലഭൻ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് കേട്ടോ. അപ്പം അദ്ദേഹം ഇങ്ങനെയാ പറയുന്നത്, ചെന്നൈയിലുള്ള വിദ്യാഭ്യാസമാണ് വിനീതേട്ടന് ആത്മവിശ്വാസം പകർന്നു തന്നത് എന്നാണ് പറയുന്നത്. അവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ക്ലാസ്സുകളിൽ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുമ്പം കുട്ടികൾ ആത്മവിശ്വാസത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയും, ഇപ്പൊ എനിക്ക് പാടാൻ കഴിവുണ്ട്, ഞാൻ പാടിക്കോട്ടെ എന്ന് ചോദിക്കും. നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാ, അടുത്തിരിക്കണ കുട്ടി പറയണം, ടീച്ചറെ ഇവൻ പാടും, ഇവൻ ഡാൻസ് ചെയ്യുന്നൊക്കെ അടുത്തിരിക്കണ കുട്ടി പറഞ്ഞാൽ മാത്രമേ എന്താണ് ആ കുട്ടി പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ഒക്കെ പോവുകയുള്ളൂ. അത് ആത്മവിശ്വാസക്കുറവ് എന്ന് അങ്ങനെ പറയാൻ പറ്റൂല. എന്നാലും എന്താണ് നമ്മൾ നമ്മളെ കഴിവോ അല്ലെങ്കിൽ എന്തോ നമ്മൾ സ്വന്തമായിട്ട് പൊക്കി പറയാണോ, അങ്ങനെ നമ്മൾ പൊങ്ങച്ചം പറയണോ അഹങ്കാരം പറയണോ എന്നൊക്കെ തോന്നലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. സ്വയം പുകഴ്ത്തുന്നത് മോശമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ മോശം പരിപാടിയൊന്നുമല്ല. അത് ഇംപ്രഷൻ മാനേജ്മെന്റിന്റെ ഒരു നല്ല തന്ത്രമാണെന്നാണ് പറയുന്നത്. തന്നെ കുറിച്ചൊരു പോസിറ്റീവ് ഇമേജ് സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ എന്താണ് ഇങ്ങനെ ചെയ്യാറുണ്ട്. ജീവിതത്തിന്റെ ഏത് മേഖലയിലുള്ളവരെ എടുത്താലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ളവർ എന്താ ആത്മാഭിമാനത്തോടെ തങ്ങളെക്കുറിച്ചും തങ്ങളുടെ പ്രവർത്തന മേഖലകളെ കുറിച്ചിട്ടും പറയാറുണ്ട്. ആത്മവിശ്വാസമുള്ളവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാ? സ്വന്തം കഴിവിനെ കുറിച്ചിട്ടുള്ള ശരിയായ ബോധവും അതിൽ അടിയുറച്ച വിശ്വാസവും ഉണ്ടായിരിക്കും. അവരവരുടെ ശക്തിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അല്ലാണ്ട് അവരെ ദൗർബല്യത്തിലല്ല. പുതിയ പുതിയ പരീക്ഷണങ്ങൾക്ക് ഒരുങ്ങാനുള്ള ഇച്ഛാശക്തി അവർക്കുണ്ടാവും. പുതിയ വെല്ലുവിളികൾ അവർ ഏറ്റെടുക്കാനുള്ള എന്താണ് മാനസികമായ ധൈര്യമുണ്ടാവും. ഏത് പ്രവൃത്തിയിലും ഏർപ്പെടാനുള്ള സാഹസിക മനോഭാവം. പണമുണ്ടാക്കാൻ നിങ്ങളുടെ കൈവശമുള്ള കഴിവിനെ അല്ലെങ്കിൽ ഉൽപ്പന്നത്തെ നന്നായി പ്രൊമോട്ട് ചെയ്യുക, ഏറ്റവും നല്ല രീതിയിൽ വിൽക്കുക. അങ്ങനെ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ അറിയണം, അതിന്റെ മൂല്യം അറിയണം. ഒപ്പം നിങ്ങളിൽ നിങ്ങളുടെ കഴിവുകളിൽ ഉറച്ച വിശ്വാസം വേണം. സ്വയം വിശ്വാസമില്ലെങ്കിൽ അതേക്കുറിച്ചും അതിന്റെ മൂല്യത്തെക്കുറിച്ചും എങ്ങനെ പറയാനാകും? പറഞ്ഞാൽ തന്നെ അതെങ്ങനെ മറ്റുള്ളവർ വിശ്വസിക്കും? സ്വയം വിശ്വസിക്കുക, ആത്മവിശ്വാസത്തോടെ സ്വന്തം കഴിവുകളെ പ്രൊമോട്ട് ചെയ്യുക, കൂടുതൽ കൂടുതൽ ധനം സമ്പാദിക്കുക.